4 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പോയ സ്ഥലം തന്നെയാണ് ബന്ദിപ്പൂർ വനമേഖലയിലുള്ള ഗോപാലസ്വാമി ബെട്ട. പോകുന്ന വഴിയിൽ പതിവ് പോലെ മാൻകൂട്ടങ്ങൾ, ആനകൾ, ഗോപാൽസ്വാമി ബെട്ടയ്ക്ക് പോകാൻ ആ മലയുടെ അടിവാരം വരെ നമുക്ക് കാറിൽ പോകാൻ പറ്റൂ. അത് കഴിഞ്ഞിട്ട് കർണാടക സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അവരുടെ വക ബസ്സേ ഉള്ളൂ.
മാസങ്ങൾക്ക് മുമ്പ് ഗോപാൽസ്വാമി ബെട്ടയിൽ പോയപ്പോൾ നല്ല മഞ്ഞും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. വ്യത്യസ്തമായ ഒരു കാലാവസ്ഥ.
പക്ഷേ അവിടെ ശശിയണ്ണനെയും ലീല ചേച്ചിയെയും കൂട്ടി ഒന്നും കൂടി പോയി.
അതേ സമയത്ത് രണ്ടാമത് ഈ ജനുവരിയിൽ പോയപ്പോൾ വ്യത്യസ്തമായ ഒരു കാലാവസ്ഥയാണ്. എന്നാൽ തണുപ്പുണ്ട്, നല്ല ഒരു കാറ്റും തണുപ്പുമൊക്കെ ഉണ്ട്. ആ മഞ്ഞും മഴച്ചാറ്റലുമില്ല എന്ന് മാത്രം. അവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഉണ്ട് മുകളിൽ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട്.
മനസ്സിന് സന്തോഷം നൽകിയ ആ നിമിഷങ്ങളെ ക്യാമറയിൽ പകർത്തി ക്ഷേത്ര ദർശനം നടത്തി പ്രസാദം കഴിച്ച് KSRTCയിൽ മലയിറങ്ങി.
ഗൂഡല്ലൂരിൽ ഒരു ചെറിയ റിഫ്രഷ്മെൻറ്റ്, പിന്നെ നേരെ വീട്.